ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സണലിൽ നിന്നുള്ള soul messages and their secret feelings for you എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓക്കെ, നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. Okay, let's start. ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള സീക്രട്ട് ആയിട്ടുള്ള ഫീലിങ്സ് എന്താണ്? അവരിൽ നിന്നുള്ള soul messages, secret feelings of your person for you right now. അവർക്ക് നിങ്ങളോടുള്ള സീക്രട്ട് ആയിട്ടുള്ള ഫീലിങ്സ് ഇപ്പോൾ എന്തൊക്കെയാണ്? ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള സീക്രട്ട് ഫീലിങ്സ് എന്തൊക്കെയാണ്? Secret feelings of your person. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള സീക്രട്ട് ഫീലിങ്സ് എന്തെല്ലാമാണ്? Secret feelings of your person right now. ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള secret feelings. Okay, the Hermit card reverse ആണ്. ഓക്കെ, അപ്പോൾ നമുക്കിതാണ് ഇവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. ഈ വ്യക്തിക്ക് നിങ്ങളോട് ഉള്ള സീക്രട്ട് ആയിട്ടുള്ള ഫീലിങ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സാഹചര്യങ്ങൾ കൊണ്ടിപ്പോൾ നിങ്ങളും ഈ പേഴ്സണും സെപ്പറേഷനിലാണെന്ന് തന്നെ നമുക്ക് പറയാം. ആ വ്യക്തിയുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്നുള്ളതാണ് ഇവർ ഹൈഡ് ചെയ്തിരിക്കുന്നത്. അവരുടെ റിയൽ ഫേസ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ അവരുടെ ഉള്ളിൽ എത്രത്തോളം ഒരു വേദനയാണ് അവർ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഈ റിലേഷൻഷിപ്പിൽ പലർക്കും കാണുന്നുണ്ട്, അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ആ വ്യക്തിക്ക് അതൊന്നും തന്നെ നിങ്ങളോട് തുറന്നു പറയാൻ കഴിയുന്നില്ല. അവരെത്രത്തോളമാണ് ഇപ്പോൾ വേദനിക്കുന്നത് എന്നുള്ളത് അവർ എക്സ്പ്രസ് ചെയ്യുന്നില്ല. അവരുടെ ഫീലിങ്സ് ഒന്നും തന്നെ അവർ പുറമെ പ്രകടിപ്പിക്കാത്തത് പോലെയാണ് കാണുന്നത്. പക്ഷെ അവർ അത്രയും ഒരു ഡിപ്രഷനിലാണ്, അത്രയും ഒരു പെയിൻ അവർ അനുഭവിക്കുന്നുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയുന്നുണ്ട്. അവർ ഈ റിലേഷൻഷിപ്പ് സ്റ്റാർട്ടിങ്ങിൽ വളരെയധികം നല്ല രീതിയിൽ മുന്നോട്ട് പോയിരുന്ന റിലേഷൻഷിപ്പ് ആണെങ്കിലും വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് മറ്റൊരു സിറ്റുവേഷൻ നിങ്ങൾക്കിടയിൽ കടന്നു വന്നിട്ടുണ്ട് എന്നാണ് കാണുന്നത്. കുറച്ച് പേർക്കെങ്കിലും അതൊരു പേഴ്സൺ തന്നെയായിരിക്കും, അല്ലെങ്കിൽ അതൊരു സിറ്റുവേഷൻ ആയിരിക്കാം. പക്ഷേ ഈ രണ്ട് കാര്യങ്ങളും, അല്ലെങ്കിൽ നിങ്ങളോടുള്ള പ്രണയവും ആ ഒരു സിറ്റുവേഷനും ഒരുമിച്ച് കൊണ്ടുപോകാൻ ഈ വ്യക്തി ഒരുപാട് ശ്രമിച്ചു. പക്ഷെ അതിലെല്ലാം ആ വ്യക്തി പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഈ വ്യക്തിയിൽ നിന്നും നിങ്ങൾ അകന്നു പോവുകയാണ് ചെയ്തത്. കാരണം നിങ്ങളുടെ സ്നേഹം, നിങ്ങൾക്ക് ആ വ്യക്തിയിൽ നിന്ന് ലഭിച്ചിരുന്ന സ്നേഹം കുറഞ്ഞു വന്നു, അല്ലെങ്കിൽ ആ ഒരു കമ്മിറ്റ്മെന്റ് കുറഞ്ഞു വന്നപ്പോൾ നിങ്ങൾക്ക് ഈ വ്യക്തിയിൽ ഒരുപാട് ഡൗട്ട്സ് ഉണ്ടായി.
ഇവിടെ മറ്റൊരു വ്യക്തി ഉണ്ടോ എന്ന് പോലും നിങ്ങൾക്ക് ഒരു ഡൗട്ട് ഉണ്ടായി. അതിൻ്റെ പേരിൽ നിങ്ങൾ തമ്മിൽ പല അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാവുകയും അങ്ങനെ നിങ്ങൾ സെപ്പറേഷനിൽ അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്റ്റിലേക്ക് മാറിപ്പോവുകയും ചെയ്തു എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പക്ഷെ ഇപ്പോഴും ആ വ്യക്തി ഏതൊരു സാഹചര്യത്തിലാണോ ഉള്ളത്, ആ വ്യക്തി ഇപ്പോഴും നിങ്ങളെയാണ് അന്വേഷിക്കുന്നത്. നിങ്ങളെ ചൂസ് ചെയ്യാനാണ് അവർ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അവർക്ക് മുന്നിൽ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. മേ ബി അവരുടെ ലൈഫിൽ അത്രത്തോളമുള്ള സ്ട്രഗിൾസ് ആയിരിക്കാം. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ അതൊരു പേഴ്സൺ തന്നെ ആകണമെന്നില്ല. ആ വ്യക്തിയുടെ ലൈഫിലെ സിറ്റുവേഷൻസ് ആയിരിക്കാം, അവർക്കുള്ള റെസ്പോൺസിബിലിറ്റീസ് ആയിരിക്കാം. എന്ത് തന്നെയായിരുന്നാലും അവർ അത്രത്തോളം അവർക്ക് ഒഴിവാക്കാൻ കഴിയാത്തൊരു സാഹചര്യം അവരുടെ മുന്നിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങനൊരു സിറ്റുവേഷനിൽ പോലും അവരുടെ മനസ്സിൽ നിങ്ങൾ തന്നെയായിരുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് പറയേണ്ടതായിട്ടുള്ളൊരു കാര്യം. ഇപ്പോഴും ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിലും അവർ ഒരുപാട് സന്തോഷവാനായിരുന്നു അല്ലെങ്കിൽ സന്തോഷവതിയായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ അവർ ലൈഫിൽ നേടിയെടുത്തത് നിങ്ങളിലൂടെ തന്നെയായിരുന്നു. ഓക്കെ, ഒരുപാട് സപ്പോർട്ടായിരുന്നു. നിങ്ങൾ എല്ലാ കാര്യത്തിലും അവരോടൊപ്പം നിന്നിട്ടുള്ള വ്യക്തിയാണ്. അവരുടെ ലൈഫിൽ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നത് നിങ്ങൾ കാരണമാണ്. അങ്ങനെ ഒരുപാട് പോസിറ്റീവ് സൈഡ്സ് അവർ നിങ്ങളിൽ കാണുന്നുണ്ട് ഇപ്പോഴും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും അവർ വളരെ സന്തോഷത്തോടു കൂടി ആ കാര്യങ്ങളെല്ലാം ഓർത്തെടുക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷേ ഇത്തരം കാര്യങ്ങൾ ഒരിക്കലും അവർ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടില്ല. അതായത് ഒരു നിങ്ങളുമായിട്ടുള്ള ആ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്ന സമയത്ത് പോലും അവർ ഈ ഒരു ചേഞ്ച് അവരുടെ ലൈഫിൽ വന്നതിനെ കുറിച്ച് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവർ അതെല്ലാം അവരുടെ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച കാര്യങ്ങളായിരുന്നു. ഇപ്പോഴിതെല്ലാം നമുക്കിവിടെ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഈ ഒരു നിമിഷത്തിൽ പോലും അവർ നിങ്ങൾക്കായിട്ടാണ് നിലകൊള്ളുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബാക്ക് ടു നോർമൽ ആക്കി കൊണ്ടുവരാൻ അവർ ശ്രമിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഒരുപാട് ഒരുപാട് ശ്രമങ്ങൾ അവർ ഇതിനോടകം തന്നെ നടത്തിയിട്ടുണ്ട് ഉണ്ടെന്നും പറയാൻ കഴിയുന്നുണ്ട്. പക്ഷെ അവർക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ലോസ് ഫീലിംഗ് ആണ്, മിസ് ഫീലിംഗ് ആണ്. നിങ്ങളെ അവരുടെ ജീവിതത്തിൽ അവർ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുടെ പ്രസൻസ് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളെ അവർ ടോട്ടലി അവർ കംപ്ലീറ്റ് ആയിട്ട് അവരിങ്ങനെ ഡിപ്രസ്ഡ് ആയിട്ട് പോവാണ്. അതായത് ഓരോ ദിവസവും അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നത് അത്രയും ശ്രമകരമായിട്ട് അവർക്ക് തോന്നുന്ന ഒരു സമയമാണ്. ഓക്കെ, അവർ എന്തോ ഒരു തെറ്റ് ചെയ്തു പോയി എന്നുള്ളത്, അവരുടെ തെറ്റായിട്ടുള്ളൊരു തീരുമാനം അല്ലെങ്കിൽ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് അവരുടെ ഭാഗത്തുനിന്ന് വന്നു പോയത് ഒക്കെയും ഈ ഒരു സമയത്ത് നിങ്ങളെ നഷ്ടപ്പെടുത്തി എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, വ്യക്തിയുടെ സീക്രട്ട് ഫീലിങ്സ് ആയിട്ട് നമുക്കിതൊക്കെയാണ് ലഭിച്ചിരിക്കുന്നത്. അവരുടെ സോൾ മെസ്സേജസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. ഓക്കെ, ഈ വ്യക്തിയിൽ നിന്നുള്ള സോൾ മെസ്സേജസ് എന്താണെന്ന് നമുക്ക് നോക്കാം. Soul messages from your person.
ഓക്കെ, ഫസ്റ്റ് കാർഡ് തന്നെ സൺ കാർഡാണ്. ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് ഒരു പുതിയ തുടക്കമാണ് ഈ റിലേഷൻഷിപ്പിൽ. അതുകൊണ്ട് തന്നെ ഈ ഒരു മൊമെന്റിൽ തന്നെയും ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ള സാധ്യത വളരെയേറെയാണ്. അവർ നിങ്ങൾക്ക് ഒരു കോൾ അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റ് മെസ്സേജ് സെൻഡ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അല്ലെങ്കിൽ ഒരു ഫോൺ കോൾ ആ വ്യക്തിയിൽ നിന്ന് ഈ ഒരു സമയം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. എന്തോ ഒരു പുതിയ കാര്യം നിങ്ങൾ അറിയാൻ പോകുന്നുണ്ട്. അതൊരു ഗുഡ് ന്യൂസ് ആയിരിക്കാം ഈ വ്യക്തിയിൽ നിന്ന്, അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള ഈ വ്യക്തിയുടെ ഒരു അപ്രോച്ച് ആയിരിക്കാം. What ever may be, നിങ്ങൾക്ക് സന്തോഷകരമായിട്ടുള്ള ഒരു മൊമെന്റ് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ള ഒരു മെസ്സേജാണ് നമുക്ക് ഫസ്റ്റ് ലഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വളരെ സ്ട്രോങ് ആയിട്ട് അവർ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അവരുടെ ലൈഫിൽ അവർ നിങ്ങൾക്കായിട്ടൊരു ചേഞ്ച് കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. അവർക്ക് എതിർക്കാൻ കഴിയാത്ത ചില സിറ്റുവേഷൻസിനെ എതിർത്തുകൊണ്ട് മുന്നോട്ട് വരാനുള്ള ഒരു ശക്തിയായിട്ട് അവർ മാറുകയാണ്. അവരത്രയും സ്ട്രോങ് ആയിട്ട് ഡിസിഷനോട് കൂടി മുന്നോട്ട് വരാൻ തയ്യാറെടുക്കുന്നുണ്ട്. മേ ബി ഒരുപാട് storm warning, third party situations ആയിരിക്കാം ഈ റിലേഷൻഷിപ്പിലുണ്ട്. എങ്കിലും പോലും ഇവർ അതിനെ ഒന്നും തന്നെ കെയർ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. എന്ത് സംഭവിച്ചാലും നിങ്ങളെ നേടിയെടുക്കും എന്നുള്ള ഒരു വാശിയിലാണ് ഈ വ്യക്തി ഉള്ളത്. ഓക്കെ, തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ വളരെയധികം പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ ഈ വ്യക്തി ഇപ്പോൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ റിയൽ വാല്യൂ, നിങ്ങളുടെ ആ ഒരു പ്ലേസ് എന്താണ് അവരുടെ ലൈഫിൽ എന്നുള്ളത് അവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു എന്നുള്ളതാണ് അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. അവർ സ്പിരിച്വലി ഒരുപാട് ചേഞ്ച് ആവുന്നൊരു സമയം കൂടിയാണ്. അവരിപ്പോൾ ഒരു ഹീലിങ്ങിനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി നിങ്ങളുടെ പ്രസൻസ് അവരിൽ ഒരുപാട് ഹീലിംഗ് കൊണ്ടുവരുമെന്നവർ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സമയത്ത് അവരുടെ ജീവിതത്തിൽ തന്നെ ഒരുപാട് ബാലൻസിങ് സിറ്റുവേഷൻസ്, അല്ലെങ്കിൽ അവർക്ക് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള അഡ്വൈസ് കൊടുത്തൊരു വ്യക്തി, അവരത്രയും ഒരു പ്രഷ്യസ് ആയിട്ടുള്ള ഒരു സ്ഥാനം നിങ്ങൾക്ക് അവരുടെ ലൈഫിൽ അവർ കാണുന്നുണ്ട്. നിങ്ങളുമായിട്ടിപ്പോൾ കോണ്ടാക്ട് ഇല്ലാത്ത സമയത്ത് പോലും അവർ സീക്രട്ടായിട്ട് നിങ്ങളെ പ്രണയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് നിങ്ങളറിയാതെ നിങ്ങളുടെ ഓരോ മൂമെന്റും അവർ അറിയാൻ ശ്രമിക്കുന്നുണ്ട്. മറ്റു വ്യക്തികളിലൂടെയോ സോഷ്യൽ മീഡിയയിലൂടെയോ അവർ നിങ്ങളെ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുന്നുണ്ട്. ഒരുപാട് തവണ ഒരുപാട് തവണ അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ എന്തോ ഒരു കാര്യം അവരെ അതിൽ നിന്നും തിരിച്ചു കൊണ്ടുവരികയാണ്. അവർക്കൊരു കോൺഫിഡൻസ് ഇല്ലാത്ത പോലെ മറ്റെന്തോ ഒരു കാര്യം അവരെ നിങ്ങളുടെ മുന്നിൽ വന്ന് ചില കാര്യങ്ങൾ തുറന്നു പറയാൻ അവർ മടിക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങളോട് പറയാൻ കഴിയാത്തതായിട്ടുള്ള ചില സീക്രട്സ് ഈ റിലേഷൻഷിപ്പിലുണ്ട് എന്നാണ് നമുക്കിവിടെ പറയാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും അവരൊരുപാട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് നിങ്ങളെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട്. തീർച്ചയായിട്ടും അവരുടെ ലൈഫിൽ അവർ നിങ്ങളെ നേടിയെടുക്കുമെന്ന് അവർ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ആൻഡ് നിങ്ങൾ അവരുടെ ജീവിതത്തിലെ ഒരുപാട് ചേഞ്ചസ് കൊണ്ടുവന്നു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അവർക്ക് എന്താണ്, നിങ്ങളില്ലാതെ ഒരു ദിവസം പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നവർ ചിന്തിക്കുന്നുണ്ട്. ഈ ഒരു ആബ്സെൻസ് അല്ലെങ്കിൽ ഈ ഒരു സെപ്പറേഷൻ അവരിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അവർ മനസ്സിലാക്കുന്നുണ്ട് ഈ ഒരു സിറ്റുവേഷൻ അവരുടെ ജീവിതത്തിൽ അനിവാര്യമായിരുന്നു. ഈ ഒരു സെപ്പറേഷൻ കാരണമാണ് അവർക്ക് നിങ്ങളെ കൂടുതൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്ന് അവർ തിരിച്ചറിയുന്നു എന്നാണ് അവർ പറയുന്നത്.
എത്രത്തോളം സ്ട്രഗിൾസ് ആണ് അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളത് എങ്കിലും അവർ നിങ്ങളെ അവരുടെ ലൈഫിൽ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്നുണ്ട്. അവരുടെ വേദനകളെല്ലാം അവർ മറച്ചു വെക്കുന്നുണ്ട്. അവർ നിങ്ങളെ നേടിയെടുക്കുന്നതാണ് അവരുടെ ലൈഫിലെ ഏറ്റവും വലിയൊരു സന്തോഷം എന്നവർ തിരിച്ചറിയുന്നുണ്ട്. അവരുടെ കറണ്ട് സിറ്റുവേഷൻ എന്ന് പറയുന്നത് അത്രയും ഒരു ടൈഡപ്പ് സിറ്റുവേഷൻ തന്നെയാണ്. അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ, അവരുടെ മനസ്സ് നിറയെ നിങ്ങളാണ്, നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ്. പക്ഷെ അവരുടെ ജീവിതത്തിലാണെങ്കിൽ അവർ അത്രയും ഒരു ടൈഡപ്പ് സിറ്റുവേഷനിലാണ് എന്നുള്ളതാണ് അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. ആൻഡ് ഫൈനലി യെസ്, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിൽ പോലും ഒരു മാറ്റം അവർ ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അവർക്കായിട്ട് തന്നെ ഒരു ആക്ഷൻ എടുക്കാൻ കഴിയുമെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ട് മാത്രമാണ് അവർ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നത്. പക്ഷെ അതുകൊണ്ടൊന്നും നിങ്ങളോടുള്ള ഇഷ്ടം ഒരല്പം പോലും അവരുടെ മനസ്സിൽ കുറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ ഈ ഡിസ്റ്റൻസിൽ നിങ്ങളോടുള്ള പ്രണയം അവരിൽ വർദ്ധിച്ചിട്ടേ ഉള്ളൂ എന്നാണ് അവർ പറയാൻ ആഗ്രഹിക്കുന്നത്. ാണ് ഈ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നമുക്ക് യൂണിവേഴ്സിൽ നിന്ന് കിട്ടുന്ന ഒരു ഗൈഡൻസ് എന്താണെന്ന് കൂടി നമുക്കൊന്ന് മനസ്സിലാക്കാം. Guidance message from the universe. Okay, guidance message യൂണിവേഴ്സിൽ നിന്ന് കിട്ടുന്ന ഒരു ഗൈഡൻസ് എന്താണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. ഓക്കെ, യെസ്, ഓക്കെ, ഇവിടെ നമുക്ക് വ്യക്തമാകുന്നത് കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ മറക്കാനും നിങ്ങളോട് തെറ്റ് ചെയ്തവരോട് നിങ്ങൾ ക്ഷമിക്കാനും നിങ്ങൾ പഠിക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു അതിന് വേണ്ടിയിട്ട് നിങ്ങൾ സമയം കണ്ടെത്തുക. ഓക്കെ, നിങ്ങൾ പുതിയ ഡയറക്ഷനിലേക്ക് മൂവ് ചെയ്യാനുള്ളൊരു സമയം കൂടിയാണിത്. നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് മറ്റു ചില കാര്യങ്ങളും വന്ന് ചേരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫ് പേർപ്പസ് എന്താണെന്നുള്ളതിൽ ഒരു വ്യക്തത വരുത്തേണ്ടുന്ന ഒരു സമയം കൂടിയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സ് പറയുന്ന പോലെ അല്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയം പറയുന്ന പോലെ നിങ്ങൾക്ക് ഇന്റ്യൂഷണലി എന്താണോ ഫീൽ ചെയ്യുന്നത് ആ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക എന്നുള്ളൊരു ഗൈഡൻസ് ആണ് ഇവിടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്നത്. ഓക്കെ, പാസ്റ്റിൽ സംഭവിച്ചു പോയ കാര്യങ്ങൾ ഓർത്ത് നിങ്ങൾ സങ്കടപ്പെട്ട് നിങ്ങളുടെ ഒരു ലൈഫ് നിങ്ങളിങ്ങനെ സ്പോയിൽ ആക്കരുത്. ഇനിയും മുന്നോട്ട് നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. ലൈഫിൽ ഒരു കാര്യങ്ങളും കോൺസ്റ്റന്റ് ആയിട്ട് ഉണ്ടാവില്ല, അതിലിങ്ങനെ മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഒരു വ്യക്തിയിൽ നിന്നുള്ളൊരു സ്നേഹം നേടുന്നത് മാത്രമല്ല ലൈഫ് പേർപ്പസ് എന്നും യൂണിവേഴ്സ് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മറ്റ് കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുക, അതായത് നിങ്ങളുടെ ലൈഫിലേക്ക് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഓക്കെ, ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. Clues connecting to this relationship. നിങ്ങളൊന്ന് മെഡിറ്റേറ്റ് ചെയ്തിരിക്കുക.
പേർപ്പിൾ കളർ ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. ബ്ലൂ കളർ ഫേവററ്റ് ആയിട്ടുള്ളവരുണ്ട്. ബ്രൗൺ കളർ ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. അതുപോലെ വൈറ്റ് കളറിനോട് അട്രാക്ഷൻ ഉള്ള വ്യക്തികളുണ്ട്. ഡീപ്പ് ബ്ലൂ കളർ ഇഷ്ടമുള്ളവരുണ്ട്. September month, August, March, January, December, April, May എന്നീ മാസങ്ങൾ ഇമ്പോർട്ടൻസ് ആണെന്ന് കാണുന്നുണ്ട്. Letter O, letter A, letter L, letter Y, letter I, letter Q, letter T, letter S, letter L, letter D, letter P, letter H, letter K, letter J, letter E, letter G. ഈ ലെറ്റേഴ്സിനെല്ലാം ഈ ഒരു റിലേഷൻഷിപ്പിൽ സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. 41, 50, number 10, 36, 30, 11, number 12, 23, 31, 11, 50, 30, 32, 29, 47, 52, 49, 58, 55, 25, number 20, 11. Okay, 11 എന്നുള്ള നമ്പർ റിപ്പീറ്റ് ആയിട്ട് വരുന്നുണ്ട്. നമ്പർ 9 ആൻഡ് നമ്പർ 3. ഈ നമ്പേഴ്സിനെല്ലാം ഈ റിലേഷൻഷിപ്പിൽ ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. ഈ വ്യക്തി പെട്ടെന്ന് ഇമോഷണൽ ആയി പോകുന്നൊരു ക്യാരക്ടറാണ്. ചെറിയ കാര്യങ്ങൾക്ക് പോലും സങ്കടപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ കരഞ്ഞു പോകുന്നൊരു ക്യാരക്ടറുണ്ട്. ഓക്കെ, ഈ വ്യക്തിക്കോ നിങ്ങൾക്കോ അങ്ങനെ ആയിരിക്കാം. അതുപോലെ തന്നെ ഫിനാൻഷ്യൽ മേഖലയിൽ ജോലിയുള്ള വ്യക്തിയായിരിക്കാം. അതുപോലെ കമ്പ്യൂട്ടർ മേഖലയിൽ ജോലിയുള്ള വ്യക്തികളുണ്ട്. ടീച്ചർ ആയിരിക്കാം, ടൈലേഴ്സ് ആയിരിക്കാം, ആർട്ടിസ്റ്റ് ആയിരിക്കാം, അതുപോലെ റൈറ്റേഴ്സ് ആയിരിക്കാം. ഫിലിം ഫീൽഡിൽ ജോലിയുള്ള വ്യക്തികളുണ്ടാവാം. ഗാർഡനിങ് ഇഷ്ടപ്പെടുന്ന വ്യക്തികളുണ്ട്.
ടാറ്റു ആർട്ട് ഇഷ്ടപ്പെടുന്നവരുണ്ട്. ചാരിറ്റി ഇഷ്ടപ്പെടുന്നവരുണ്ട്. സോഷ്യൽ വർക്കർ ആയിരിക്കാം. സ്പിരിച്വൽ പാത്ത് ഇഷ്ടപ്പെടുന്നവരോ ഈ ഒരു സമയത്ത് സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്തിട്ടുള്ള വ്യക്തികളോ ആയിരിക്കാം. ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉള്ള റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളുണ്ട്. മേ ബി നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഇപ്പോൾ അങ്ങനെ ഒരു സ്ട്രഗിൾ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടാവാം. ഡോക്ടേഴ്സോ നഴ്സസോ ആയിരിക്കാം. ടെക്നീഷ്യൻസ് ആയിരിക്കാം. ഹെയറിൽ എന്തോ പ്രത്യേകതയുള്ള വ്യക്തികളുണ്ട്. ലോങ് ഹെയറോ അല്ലെങ്കിൽ കളർ ടെക്സ്ചറിൽ എന്തെങ്കിലും പ്രത്യേകതയുള്ളവരായിരിക്കാം. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് ഇവിടെ കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.